നമസ്കാരം. നിയമസഭയിലും SFIക്ക് വേണ്ടി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയും നേർക്കുനേർ. കാര്യവട്ടത്തെയും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലേതും അടക്കമുള്ള SFI സംഘടനകളുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി നൽകുന്ന മറുപടിയിൽ അസ്വസ്ഥമാകുകയാണ് ഇന്ന് കേരളം. മാപ്പ് പറച്ചിലല്ലാതെ മറ്റൊരു മാർഗവും ഇനിയില്ല എന്ന തരത്തിലാണ് അധ്യാപകരെ തല്ലിച്ചതച്ചും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയും SFI പ്രവർത്തകർ നടത്തിയ ആക്രമ പരമ്പരകൾ മുന്നോട്ട് പോകുന്നത്. ആ സംഭവത്തിൽ അസഹനീയമായ വിശദീകരണമാണ് ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കൺമുന്നിൽ കണ്ട അടിപിടിയെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ KSU SFI ഏറ്റുമുട്ടലിൽ ഉൾപ്പെടെ ഗൺമാന്റെ ആക്രമണം ഉൾപ്പെടെ അതിനെല്ലാം രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് വെള്ളപൂശിയ പോലെ തന്നെ മുഖ്യമന്ത്രി ഇന്ന് കുട്ടി സഖാക്കന്മാരുടെ അക്രമ രാഷ്ട്രീയത്തിനെയും ന്യായീകരണ ക്യാപ്സ്യൂൾ കൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. കോളേജുകളിൽ ഇടിമുറിയില്ല എന്നും SFI എന്ന പ്രസ്ഥാനം അങ്ങനെ വളർന്നു വന്നതല്ല എന്നും തുടങ്ങി കഴിഞ്ഞ കാലത്ത് SFI പ്രവർത്തകർക്കിടെ മരിച്ച രക്തസാക്ഷികളുടെ എണ്ണം എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ ഇതേ കാര്യം തന്നെയാണ് ജനങ്ങൾക്കും പറയാനുള്ളത്. പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് രാഷ്ട്രീയം കളിച്ച് ജീവൻ പോകുന്ന കാലമാണിത്. പണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ പൊലിഞ്ഞവരുടെ മരണത്തിന് പോലും അർത്ഥമില്ലാതാക്കുകയാണ് ഇന്നത്തെ കുട്ടി സഖാക്കന്മാർ. ഒരു സഖാവാകാൻ പ്രധാന യോഗ്യതയായി കോളേജ് ക്യാമ്പസിലെ രാഷ്ട്രീയം എന്ന തെറ്റിദ്ധാരണയുണ്ടാക്കി വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ ഗുണ്ടായിസ മനോഭാവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മൂത്ത സഖാക്കന്മാർ. ഒന്നും രണ്ടും PGയും ഡിഗ്രിയും ഒക്കെ എടുത്ത് അതിനുവേണ്ടി സഖാക്കന്മാർ കോളേജ് ക്യാമ്പസുകളിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്നു. കോളേജിൽ കാണിക്കുന്ന നിന്റെ ഹീറോയിസമാണ് നിന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ മൂത്ത സഖാക്കന്മാർ വിദ്യാർത്ഥികളെ ഗുണ്ടകളാക്കി മാറ്റുന്നു. അക്രമ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായി വിദ്യാലയങ്ങളെ മാറ്റുകയാണ് കുട്ടി സഖാക്കന്മാർ. ഇത് SFI എന്നല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും സമാനമായിട്ടുള്ള കാര്യം തന്നെ. ഇങ്ങനെ കണ്ടു നിൽക്കാൻ പോലും സാധിക്കാത്ത വിഷയത്തിൽ നല്ല മാർഗം കാണിച്ച് അവരെ പ്രസ്ഥാനത്തിന്റെ അഭിമാനമാക്കി മാറ്റേണ്ടതിന് പകരം സഖാവ് പിണറായി വിജയൻ വീണ്ടും ഇതിനെയെല്ലാം ന്യായീകരിച്ച് പിന്തുണച്ചുകൊണ്ട് ഓരോ വിശദീകരണം നൽകുന്നു എന്നത് വിരോധാഭാസമായി മാറുകയാണ്. ഒരു മുഖ്യമന്ത്രിയാണ്, ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഇന്ന് അദ്ദേഹം നിയമസഭയിൽ പറയുകയുണ്ടായി, ഞാൻ രാജാവല്ല, ഞാൻ ജനങ്ങളുടെ പ്രതിനിധിയാണ്, ജനങ്ങളുടെ ദാസനാണ്, അവർക്ക് വേണ്ടി അവരാൽ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ അദ്ദേഹം നിയമസഭയിൽ മൈക്ക് കിട്ടുമ്പോൾ പറയുന്നതല്ലാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ നിന്ന് ജനങ്ങൾക്ക് തോന്നുന്നില്ല. ഇപ്പോഴിതാ SFI വിദ്യാർത്ഥികളെ കടന്നാക്രമിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്നു. എന്നാൽ ഏറ്റവും അവസാനമായി നടന്ന കൊയിലാണ്ടിലെയും കാര്യവട്ടത്തെയും എല്ലാം സംഭവങ്ങൾ എടുത്തു നോക്കുമ്പോൾ എന്താണ് എന്നത് കൃത്യമായി മനസ്സിലാവും. ഇവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചതും ആക്രമണം അഴിച്ചുവിട്ടതുമെല്ലാം SFI സഖാക്കന്മാർ തന്നെയാണ്. കേവലം 100-ഓ 110 വിദ്യാർത്ഥികൾ എത്തുന്ന ഒരു തികച്ചും ഓട്ടോണമസ് ആയിട്ടുള്ള ഒരു കോളേജാണ് ഗുരുദേവ എന്ന് പറയുന്ന കൊയിലാണ്ടിയിലെ ആ കോളേജ്. അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഖാക്കന്മാർ ശാഠ്യം പിടിച്ചുകൊണ്ട് ആരംഭിച്ച അക്രമ രാഷ്ട്രീയമാണ് കഴിഞ്ഞ ദിവസം നാം കണ്ടത്.
അത് വേണ്ടെന്ന് പറയാനുള്ള പൂർണ്ണ അധികാരം അവിടുത്തെ പ്രിൻസിപ്പാലിനുണ്ട് എന്ന് പോലും ഓർമ്മയില്ലാതെ, മനസ്സിലാക്കാതെയാണ് ഈ SFI സഖാക്കന്മാർ തങ്ങളാണ് ഇവിടുത്തെ രാജാവ് എന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചത്. ആ അധ്യാപകനെ തല്ലിയത് മാത്രമല്ല, വേണ്ടി വന്നാൽ കൊല്ലുമെന്നുള്ള പ്രസംഗം നടത്തിയപ്പോൾ പോലീസുകാർ നോക്കി നിന്നു എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ SFI സഖാക്കന്മാർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോഴും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ SFI ഉൾപ്പെടെ CPM ഉൾപ്പെടെ പരാജയത്തിന്റെ അങ്ങേയറ്റത്തെത്തി നിൽക്കുമ്പോഴും പിണറായി വിജയൻ ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നു എന്നതാണ് വിരോധാഭാസം.